അഭിവന്ദ്യ പിതാവേ, പ്രിയപ്പെട്ട ജെയിംസ് അച്ഛ, പ്രിയപ്പെട്ടവരെ, പെസഹാകാലത്തിൻ്റെ അവസാന ദിവസത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ തിരുസഭാ മാതാവ് നമുക്ക് നൽകിയിരിക്കുന്നത് സുവിശേഷത്തിൻ്റെ അവസാന സുവിശേഷത്തിൻ്റെ അവസാനത്തെ വചനമാണ്. രണ്ട് കഥാപാത്രങ്ങളെയാണ് ഇന്നത്തെ തിരുവചനത്തിൽ നാം കണ്ടുമുട്ടുന്നത്. ഒന്ന് പത്രോസ്, മറ്റൊന്ന് യോഹന്നാൻ. പത്രോസിന് വലിയ ദൗത്യം കർത്താവ് ഭരമേൽപ്പിച്ച്, എൻ്റെ കുഞ്ഞാടുകളെ മേയിക്കുക, ഇടയ ദൗത്യമാണ് പത്രോസിന് ഭരമേൽപ്പിക്കപ്പെട്ടത്. ഈ ഇടയ ദൗത്യം ലഭിച്ചു കഴിഞ്ഞപ്പോൾ പത്രോസ് എല്ലാ കാര്യങ്ങളിലും ഇടപെടാൻ തുടങ്ങി. ഉടനെ കർത്താവിനോട് ചോദിക്കുക, ഈ നിൽക്കുന്നവൻ്റെ കാര്യം എന്താ? യോഹന്നാനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. അപ്പോൾ കർത്താവ് പത്രോസിനോട് പറയണ ഒരു കാര്യമുണ്ട്, അവൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, നീ നിൻ്റെ കാര്യം ചെയ്. നിന്നെ ഏൽപ്പിച്ച എന്താ? ഇടയ ദൗത്യമാ, ആടുകളെ മേയിക്കുക, ആ പണി ചെയ്യുക. യോഹന്നാൻ്റെ ദൗത്യം എന്തെന്നുള്ളത് ഞാൻ അവന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അതവൻ ചെയ്തോളൂ. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ വലിയ ഒരു പ്രശ്നവും ഉത്കണ്ഠയും അപരനെക്കുറിച്ചുള്ള ഈ ചിന്തപ്പാടാണ്. നമ്മുടെ ജീവിതത്തിൽ ചെയ്ത് തീർക്കാൻ ഏൽപ്പിക്കപ്പെട്ട കാര്യങ്ങൾ ഒത്തിരിയുണ്ട്. അതിനെക്കുറിച്ചൊന്നും നമുക്ക് വലിയ ആകുലതയില്ല. അവൻ്റെ കാര്യം, ഇവൻ്റെ കാര്യം, ഇതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ വലിയ അസ്വസ്ഥതയ്ക്കും ആകുലതകൾക്കും പ്രശ്നങ്ങൾക്കുള്ള കാരണമെന്ന് ക്രിസ്തു ഓർമ്മപ്പെടുത്തിയ. ഓരോരുത്തർക്കും അവരുടേതായ ജീവിത നിയോഗങ്ങൾ ദൈവം ഭരമേൽപ്പിച്ചിട്ടുണ്ട്. പത്രോസിൻ്റെ നിയോഗം ആടുകളെ മേയിക്കുക എന്നുള്ളതാണെങ്കിൽ യോഹന്നാൻ്റെ നിയോഗം ക്രിസ്തുവിന് വേണ്ടി സാക്ഷ്യം വഹിക്കുക എന്നുള്ളതാണ്. അവൻ തൻ്റെ ജീവിതം കൊണ്ട് ക്രിസ്തുവിൻ്റെ സാക്ഷിയായിട്ട് മാറിക്കൊള്ളൂ. നീ ചെയ്യേണ്ട കാര്യം നിന്റെ ജീവിതത്തിൻ്റെ നിയോഗത്തിൻ്റെ പൂർത്തീകരണമാണ്. അത് വളരെ വ്യക്തമായിട്ട് ക്രിസ്തു പറയുന്നത്, ഞാൻ വരുന്നത് വരെ അവൻ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹമെങ്കിൽ നിനക്കെന്താ? ഇത് തന്നെയാ തമ്പുരാൻ നമ്മോടും ചോദിക്കണേ. നിന്നെ ഏൽപ്പിച്ച ഒത്തിരി ഉത്തരവാദിത്വമില്ലേ? കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വമുണ്ട്, മക്കളുടെ ഉത്തരവാദിത്വമുണ്ട്, അതുപോലെ നിൻ്റെ തൊഴിൽ മേഖലയിൽ നിൻ്റെ ജീവിത നിയോഗങ്ങളുണ്ട്. ഇതൊക്കെ പോരെ ജീവിക്കാനായിട്ട്? മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് വല്ലാതെ എന്തിനാ നീ അസ്വസ്ഥനാകണേ? അവൻ്റെ കാര്യം അവൻ അറിയാന്ന്, അവൻ ചെയ്തോളും, തീർത്തോളും. അതവൻ അറിയാവും, ചെയ്ത് തീർക്കുമെന്ന് ദൈവത്തിന് ഉറപ്പുള്ളത് കൊണ്ടാണ് അവനെ ആ പണി ഏൽപ്പിച്ചിരിക്കണേ.
അവൻ അവൻ്റെ പണിക്ക് വിട്ടുതരാൻ, അവൻ ചെയ്തുകൊള്ളു, നീ നിൻ്റെ കാര്യം നോക്ക്. അതുകൊണ്ട് ഇന്ന് മുതൽ അപരന് നേരെ അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നും നമുക്കില്ല. എന്റെ പിഴ, എന്റെ പിഴ, എന്റെ വലിയ പിഴ എന്ന് അടിച്ചാൽ മാത്രം മതി. ബാക്കി കാര്യം തമ്പുരാൻ നോക്കിക്കൊള്ളും.